തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് നടയിൽ ആശാവർക്കർമാരുടെ സമരം ഇങ്ങനെ തുടരുകയാണ്. ഒരുപാട് നാളായി ആശാവർക്കർമാർ ആ സമരത്തിനിറങ്ങിയിട്ട് ഒരുപാട് ആളുകൾ അവർക്ക് പിന്തുണയുമായി വന്നു. ദേശീയ മാധ്യമങ്ങളടക്കം ഈ വിഷയം റിപ്പോർട്ട് ചെയ്തു. ഈ കേന്ദ്ര സർക്കാരിനെതിരെ കുറ്റം പറഞ്ഞുകൊണ്ട് കുറേയധികം അതിൽ നിന്ന് രക്ഷപ്പെടാൻ സി പി എം ശ്രമിച്ചു. എന്നിട്ടും ഇത്രയും സമയമായിട്ട് ഈ ബലിപെരുന്നാൾ ദിനത്തിൽ എനിക്ക് തോന്നുന്നു അവർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ മുടി മുറിച്ചുകൊണ്ട് പ്രതിഷേധിക്കാൻ വേണ്ടി പോവുകയാണ്, നിരാഹാരം കിടന്നുകൊണ്ട് പ്രതിഷേധിക്കാൻ വേണ്ടി പോവുകയാണ്. എന്നിട്ടും ഈ പറയുന്ന തൊഴിലാളി വർഗ പാർട്ടി ഭരിക്കുന്ന സംസ്ഥാനത്ത് മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ ഈ പറയുന്ന ഇടതുപക്ഷ സംഘടനാ നേതാക്കന്മാരുടെയൊക്കെ വായിൽ പഴം തിരിയിരിക്കുന്ന ഒരവസ്ഥയാണുള്ളത്. ഇവരെ ഒരു തരത്തിലും എന്തോ ഒരു വാശി, ഒരു ശത്രുതാ മനോഭാവം ഇവരോട് പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നാണ് എല്ലാ ആളുകളും പറയുന്നത്. എന്താണ് ഒരു സി പി എമ്മിന് മാത്രം ഇത്തരത്തിലുള്ള നിലപാട് സ്വീകരിക്കുന്നത്?
സി പി എമ്മിന് ഈ വിഷയത്തിൽ ഒരു നിലപാട് കൃത്യമായിട്ട് എടുക്കാൻ കഴിയാത്തതിൻ്റെ പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് പറയുന്നത്, സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം സി പി എം എല്ലാ കാലത്തും ഒരു തൊഴിലാളി വർഗ അല്ലെങ്കിൽ തൊഴിലാളി സ്നേഹ പാർട്ടിയായിട്ടാണ് നിലവിൽ വന്നിട്ടുള്ളത്. അപ്പോൾ സി പി എമ്മിന് ഈ പറഞ്ഞ വളർച്ചയുടെ ഓരോ പടവിലും നമുക്കറിയാം, സി പി എമ്മിൻ്റെ ഓരോ വളർച്ചയിലും നമുക്കറിയാം, പാലോട് മാതയുടെ ആടിനെ വിറ്റ പണം മുതൽ ഓരോരോ കാലഘട്ടത്തിലും എന്താണ് സി പി എം ഇത്തരത്തിലുള്ള കഥകളും അല്ലെങ്കിൽ എന്താണ് ഈ പറയുന്ന പച്ച മനുഷ്യരെക്കുറിച്ചും അല്ലെങ്കിൽ ഈ പറയുന്ന മറ്റ് പാവപ്പെട്ട ആളുകളെക്കുറിച്ചും കർഷക തൊഴിലാളികളെക്കുറിച്ചും കശുവണ്ടി തൊഴിലാളികളെക്കുറിച്ചുമൊക്കെ വാതോരാതെ പ്രസംഗിത്തും പ്രസംഗിച്ചും അല്ലെങ്കിൽ അവർക്ക് വേണ്ടി പടപൊരുതിയുമാണ് ഇത്തരത്തിലൊക്കെ എത്തിയതെന്നാണ് അവകാശപ്പെടുന്നത്.
അതെ,
പക്ഷേ ഇന്ന് സി പി എമ്മിൻ്റെ നയമാറ്റം വളരെ വ്യക്തമാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം പിണറായി വിജയൻ എന്ന് പറയുന്ന ആ ഏകശിലാ കേന്ദ്രം അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു ഏക വിഗ്രഹമായ ഒരു ക്രമത്തിലൂടെയാണ് സി പി എമ്മിൻ്റെ ഭരണകൂടം മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതിന് നേരെ ആര് കൈ വിരൽ ചൂണ്ടിയാലും എന്തില്ല, അതിനെ അംഗീകരിക്കാനുള്ള ഒരു അസഹിഷ്ണുമായ അല്ലെങ്കിൽ സഹിഷ്ണുപരമായിട്ടുള്ളൊരു നിലപാട് സി പി എമ്മിനില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം ഇവിടെ ആശാവർക്കർമാരെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ എല്ലാ കാലഘട്ടത്തിലും, അതായത് കേരളം പ്രതിസന്ധിയിലേക്ക് പോയ പ്രളയ കാലഘട്ടത്തിലായാലും കോവിഡ് കാലഘട്ടത്തിലായാലും അതിനുശേഷം എല്ലാ വർഷങ്ങളിലും വരുന്ന പകർച്ചവ്യാധി കാലഘട്ടങ്ങളിലെല്ലാം തന്നെ അവർ വളരെ ജീവൻ പോലും പണയപ്പെടുത്തിയിട്ടാണ് ഓരോ വീടുകളിലും പോയി ഡേറ്റ ശേഖരിക്കുന്നതും അല്ലെങ്കിൽ മരുന്ന് കൊടുക്കുന്നതും അല്ലെങ്കിൽ ഈ പറയുന്ന അവരുടെ പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്. അങ്ങനെ ഒരു പ്രവർത്തനം ചെയ്യുവാൻ കേരളത്തിൽ എന്താണ് ഈ പറയുന്ന പോലീസോ അല്ലെങ്കിൽ ഈ മറ്റ് സംവിധാനങ്ങൾക്ക് പോലും ചെയ്യാൻ കടന്നു കയറാൻ കഴിയാത്ത പാവപ്പെട്ടവരുടെ ഇടയിലാണ് എന്ത് ചെയ്യുന്നത്, ആശാ വർക്കർമാർ അവരുടെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം അവരാവശ്യപ്പെടുന്നത് എന്താണ്? ഈ പറയുന്ന കേരളത്തിലെ പി എസ് സി ബോർഡ് മെമ്പർമാർ വാങ്ങിക്കുന്ന മൂന്നര ലക്ഷം രൂപ ശമ്പളം വേണമെന്നല്ല, അവരാവശ്യപ്പെടുന്നത് കേവലം ഏഴായിരം രൂപ എന്ന് പറയുന്ന, അതും കൃത്യമായി ലഭിക്കുന്നില്ല.
ഉം
ആ ഏഴായിരം രൂപ എന്ന് പറയുന്ന വളരെ വർഷങ്ങളായിട്ട് ഞങ്ങളിൽ എന്ത് ചെയ്യുന്നത് അടിച്ചേൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ആ ആനുകൂല്യം കുറച്ചുകൂടി വർദ്ധിപ്പിക്കണമെന്ന് മാത്രമാണ് അവരാവശ്യപ്പെടുന്നത്. അതിനെയാണ് എന്ത് ചെയ്യുന്നത്, ഇത്തരത്തിൽ എന്ത് ചെയ്യുന്നത്, വളരെ ലാഘവത്തോടു കൂടി അല്ലെങ്കിൽ വളരെ പുച്ഛത്തോടു കൂടി പറയുന്നത്. അതിന് കേരള സർക്കാരിനൊരു മറുപടിയുണ്ട്. എന്താണ്? കേന്ദ്രം തരുന്നില്ല.
അപ്പോൾ കേന്ദ്രം പറയുന്നു ഞങ്ങളെല്ലാം കൊടുത്തു, സംസ്ഥാനം എന്ത് ചെയ്യുന്നില്ല, വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നില്ല. അൻപത് ദിവസമായിട്ട് എന്ത് ചെയ്യുകയാണ് നമ്മുടെ സഹോദരിമാർ അല്ലെങ്കിൽ ആശാപ്രവർത്തകർ എന്ത് ചെയ്യുകയാണ്? അവിടെ സമരം നടത്തുകയാണ്. അവസാനം അവരെന്ത് ചെയ്യുന്നു? മുടി വരെ, അതായത് അവരുടെ അഭിമാനബോധത്തിൻ്റെ അവസാനത്തെ അടയാളമായ മുടി വരെ എന്ത് ചെയ്യുകയാണ്?
മുറുക്കിയാണ്.
മുറിച്ച് ഇവിടുത്തെ ഭരണകൂടത്തിന് മുമ്പിൽ അല്ലെങ്കിൽ ഇവിടുത്തെ കേരളത്തിൻ്റെ മനസ്സാക്ഷിക്ക് മുമ്പിൽ, പൊതുബോധത്തിന് മുമ്പിലേക്ക് എന്ത് ചെയ്യുകയാണ്? വലിച്ചെറിയുകയാണ്. കാരണം ഇവിടെ നീതി ലഭിക്കുന്നില്ല. സാധാരണക്കാരായ പാവപ്പെട്ടവർക്ക് എന്ത് ചെയ്യുന്നില്ല? നീതി ലഭിക്കുന്നില്ല. ഇവിടെ മതസംഘടനകളോ അല്ലെങ്കിൽ ജാതി സംഘടനകളോ സിനിമാ സംഘടനകളോ ഒരു സമരം നടത്തുന്നു എന്ന് ആലോചിക്കുമ്പോൾ തന്നെ അവരുടെ ഓഫീസുകളിലും അല്ലെങ്കിൽ അവരുടെ അന്തഃപുരങ്ങളിലും കയറി ഇറങ്ങുന്ന മന്ത്രിമാരും ഇവിടുത്തെ ഇവിടുത്തെ ഉദ്യോഗസ്ഥ നേതാ മേലാളന്മാരൊന്നും എന്ത് ചെയ്യുന്നില്ല, ഈ സമരത്തെ കാണുന്നില്ല.
സത്യമാണ്. ഈ അതോടൊപ്പം ഒരു കാര്യം ചോദിക്കട്ടെ, അതായത് ആശാവർക്കർമാരുടെ ഈ സമരം ഇങ്ങനെ തുടങ്ങുന്ന ഇങ്ങനെ ആരംഭിച്ചു, അതിനിടെ ഇങ്ങനെ തുടങ്ങി വന്നപ്പോൾ യു ഡി എഫിന്റെ ഭാഗത്ത് നിന്ന് വലി വലിയ അവരെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന രീതിയിൽ അവരുടെ ഈ പറയുന്ന പ്രാദേശിക സ്ഥാപനങ്ങളൊക്കെ മുൻനിർത്തിക്കൊണ്ട് ആശാവർക്കർമാർക്ക് സ്വമേധയാ ഒരു ഓണറേറിയം എന്നുള്ള നിലയിൽ കൊടുക്കാമെന്നുള്ള, വർദ്ധിപ്പിച്ചു കൊടുക്കാമെന്ന തീരുമാനം അവരെടുത്തു. ബി ജെ പി ഭരിക്കുന്ന ഒന്ന് രണ്ട് പഞ്ചായത്തുകളും സ്വമേധയാ ഓണറേറിയം വർദ്ധിപ്പിക്കുന്ന രീതി ഉണ്ടായി. പക്ഷേ ഈ സി പി എം എന്ന് പറയുന്ന പാർട്ടി ഭരിക്കുന്ന ഭൂരിഭാഗം പിന്നെ എന്താണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുണ്ടല്ലോ കേരളത്തിൽ, അവർ പോലും ഒരു ശത്രുതാ മനോഭാവം വെച്ചുകൊണ്ട് തന്നെ വർദ്ധിപ്പിക്കില്ല, കൊന്നാലും ഞങ്ങൾ വർദ്ധിപ്പിക്കില്ല. ഇതിൽ മറ്റൊരു കാര്യം കൂടിയുണ്ട്. സി പി എമ്മിൻ്റെ ഒരു നിലപാട്, സി പി എമ്മിനെതിരെ ആരെങ്കിലും സമരം ചെയ്താൽ ആ സമരം വിജയിച്ചാൽ അതൊരു വലിയ പ്രശ്നമാണ്. ഞങ്ങൾക്കെതിരെ ആര് സമരം ചെയ്താലും അത് വിജയിക്കരുത്. ഇതും ഒരു തരത്തിലൊരു ഫാസിസ്റ്റ് മനോഭാവമല്ലേ?
തീർച്ചയായിട്ടും ഫാസിസ്റ്റ് മനോഭാവം മാത്രമല്ല, തൊഴിലാളി വിരുദ്ധ മനോഭാവമാണ്.
ഉം
ഇവിടുത്തെ മുഖ്യധാര തൊഴിലാളി സംഘടനകളൊക്കെ തന്നെ എന്താണ് ഈ സമരത്തെ തള്ളിപ്പറയുകയാണ്.
ഉം
അവരതിന് കാരണമായിട്ട് പറയുന്നത് എന്താണ്? അവരാരും എന്തല്ല, മെമ്പർഷിപ്പ് ഉള്ളവരല്ല, അല്ലെങ്കിൽ തങ്ങളുടെ സംഘടനകളിലുള്ളവരല്ല, അവർ ചമരുന്ന സമരത്തോട് ഞങ്ങൾക്ക് എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, നീതി പുലർത്തേണ്ട ആവശ്യമില്ലെന്നാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്? ഇവിടുത്തെ പ്രതിപക്ഷം വളരെ നല്ല തീരുമാനമാണ് എടുത്തിട്ടുള്ളത്. അത് മാത്രം പോരാ, കാര്യം പ്രതിപക്ഷത്തിന്റെ ഈ സപ്പോർട്ട് മാത്രം പോരാ, കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ സപ്പോർട്ട് തിരുവനന്തപുരത്ത് ഈ പറയുന്ന സമരം ചെയ്യുന്ന ആളുകൾക്ക് വേണം.
ഉം
കാരണം അവർ ഇന്നലകളിൽ ജീവിച്ചത് കേരളത്തിലെ പൊതുസമൂഹത്തിന് വേണ്ടിയിട്ടാണ്, പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ടാണ്, നമ്മുടെ ഈ പറയുന്ന ആരോഗ്യം നിലനിർത്താൻ വേണ്ടിയിട്ടാണ്, നമ്മുടെ നാട്ടിലേക്ക് സാംക്രമിക രോഗങ്ങളെ തടയുന്നതിന് വേണ്ടിയിട്ടാണ്, നമ്മുടെ നാട്ടിൽ ബോധവൽക്കരണം നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് അവരുടെ ജീവിതവും അവരുടെ ജോലിയും അവർ പങ്കുവയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരെ സംരക്ഷിക്കേണ്ട, അവരോടൊപ്പം നിൽക്കേണ്ട ബാധ്യത കേരളീയ സമൂഹത്തിനുണ്ട്. ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? സി പി എമ്മിനെതിരാണ് സമരമെന്ന് അവർ, ഇവിടെ ആരും സി പി എമ്മിനെതിരായിട്ടല്ല അവർ സമരം ചെയ്യുന്നത്, അവർ മുഖ്യമന്ത്രിക്കെതിരായിട്ടല്ല സമരം ചെയ്യുന്നത്.
അതെ,
അവർ സമരം ചെയ്യുന്നത് അവരുടെ ബേസിക് ആയിട്ടുള്ള ഈ പറയുന്ന അവകാശത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ധനകാര്യമന്ത്രി പറയുന്നത് എന്താണ്? അവരെ സംബന്ധിച്ചുള്ള കുത്തിത്തിരിപ്പുകാരാണ് സമരം ചെയ്യുന്നത്. അല്ലെങ്കിൽ എന്താണ്, ഞങ്ങൾ ഉത്തർപ്രദേശിലേക്കാളും അല്ലെങ്കിൽ ഈ പറയുന്ന ബീഹാറിലേക്കാളും ഒറീസയിലേക്കാളും ഒക്കെ കൂലി ഇവിടെ കൊടുക്കുന്നുണ്ട്. ഈ പറയുന്ന ബീഹാറിൽ ഒരു കിലോ അല്ലെ ഒരു ദിവസം കഴിയാൻ എത്ര രൂപ ചെലവ് വരും?
ഈ കേരളത്തിൽ ചെലവ് എത്രയാണ് വരുന്നത്? ബീഹാറിൽ ഒരു സാധാരണക്കാരായ ഒരു കുട്ടി പഠിക്കാനുള്ള ചെലവ് എത്രയാകും? ഈ പറയുന്ന കേരളത്തിലെ ചെലവ് എന്താണ്? അപ്പോൾ എല്ലാ കാര്യത്തിലും കേരളം ഒന്നാമതാണെന്ന് പറയുന്ന ഈ കേരളത്തിലെ മന്ത്രിമാരും കേരളത്തിലെ ഭരണകൂടവും ശമ്പളം ചോദിച്ചെത്തിയ അല്ലെങ്കിൽ അവകാശങ്ങൾ നേടിയെടുക്കാൻ വന്ന അവരുടെ മുമ്പിൽ മാത്രം പറയുന്നു കേരളം അതിനെക്കാട്ടി മുകളിലാണ് എന്ത് ചെയ്യുന്നത്, മറ്റ് സംസ്ഥാനങ്ങൾ നിൽക്കുന്നത്.
കൊടുക്കുന്നത്.
അപ്പോൾ ആ ഒരു വാദം വളരെ തെറ്റാണ്, തൊഴിലാളി വിരുദ്ധമായ നടപടിയാണ്. ഒരു കാര്യം വളരെ വ്യക്തമാണ്, നമുക്കറിയാം ബംഗാളിലും ഒക്കെ സംഭവിച്ചതുപോലെയാണ്. നന്ദിഗ്രാമിലും ഈ പറയുന്ന സിംഗൂരിലും ഒക്കെ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അടിസ്ഥാനമില്ലാതാക്കിയ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ആരാണോ കെട്ടിപ്പടുത്തിയത്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ആരാണോ നിർമ്മിച്ചെടുത്തത്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആരുടെ രക്തം കൊണ്ടാണോ കൊഴുത്തു തടിച്ചത്, അതേ ജനവിഭാഗം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കൈവിടുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതിൻ്റെ ആദ്യത്തെ പടവാണ് എന്ത് ചെയ്യുന്നത്, ആശാവർക്കർമാരുടെ സമരം. ഇപ്പോൾ അംഗനവാടി വർക്കർമാർ സമരത്തിലേക്ക് വരുന്നു. കാര്യം അടിസ്ഥാന ജനവിഭാഗത്തിൻ്റെ ജീവിതം കേരളത്തിൽ ദുസ്സഹമായി കൊണ്ടിരിക്കുകയാണ്. അടിസ്ഥാന ജനവിഭാഗത്തിന് ജീവിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം വന്നിരിക്കുകയാണ്. അടിസ്ഥാന ജനവിഭാഗം ഇന്ന് എന്ത് ചെയ്യുന്നു, ജീവിക്കാൻ കഴിയാതെ അല്ലെങ്കിൽ എന്ത് ചെയ്യുന്നു, പൊതുസമൂഹത്തിന് മുമ്പിൽ അല്ലെങ്കിൽ മാന്യമായി അവരുടെ ഡിഗ്നിറ്റി കീപ്പ് ചെയ്ത് ജീവിക്കാൻ വേണ്ടി പെടാപ്പാടുപെടുന്ന ഒരു സാഹചര്യമാണ് കേരളത്തിലുള്ളത്.
തീർച്ചയായിട്ടും. അത് അതോടൊപ്പം തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ യു ഡി എഫുമായി ബന്ധപ്പെട്ട് യു ഡി എഫ് ഇത്തരത്തിൽ ഒരുപാട് നല്ല കാര്യങ്ങളൊക്കെ ഇവർക്ക് വേണ്ടി ചെയ്യുന്ന സമയത്തും സി പി എമ്മിന്റെ ഭാഗമായി നിന്നുകൊണ്ട് സി പി എം ഇവരെ ആക്രമിക്കുന്നത്, അതായത് പ്രതിപക്ഷ നേതാവൊക്കെ പോയിട്ട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചപ്പോഴും ഇവർ പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത് ഇതിന്റെ പുറകിലുള്ളത് തീവ്രവാദികളാണ്, എസ് ഡി പി ഐ ആണ്, മറ്റേ ജമാഅത്തെ ഇസ്ലാമിയാണ് എന്നൊക്കെ പറഞ്ഞ് ഇതും ഒരു തരത്തിൽ പൃഥ്വിരാജ് ഒരു തരത്തിൽ തീവ്രവാദിയാകുമ്പോൾ മറുഭാഗത്ത് ആശാവർക്കർമാരും തീവ്രവാദികളാകുന്ന അല്ലെങ്കിൽ ഒരു എന്തോ ഒരു ബുദ്ധിമുട്ടാവുന്ന രീതിയിലേക്ക് പോവുകയാണ്. അപ്പം ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ത് അടിസ്ഥാനത്തിലാണ് എന്നുള്ളതാണ്.
വാർത്ത ഇതിനകത്ത് സംഭവം നമ്മൾ കാണേണ്ടത്, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരിച്ച് മുമ്പോട്ട് പോകുമ്പോൾ ബ്രിട്ടീഷുകാർ അന്ന് എന്തായിരുന്നു പറഞ്ഞത്? അത് ഏതാനും തീവ്രവാദികളാണ് എന്ത് ചെയ്യുന്നത്, ബ്രിട്ടീഷ് എംപവറിനെതിരെ എന്ത് ചെയ്യുന്നത്, സാമ്രാജ്യത്തിനെതിരെ സമരം ചെയ്യുന്നത്.
ഉം. ഉം. ഉം.
അത് ലോകത്തെല്ലാ ഭരണകൂടങ്ങളും പ്രതിപക്ഷ ശബ്ദങ്ങളെ അല്ലെങ്കിൽ ഈ പറയുന്ന ഭരണവിരുദ്ധമായിട്ടുള്ള പ്രക്ഷോഭങ്ങളെ ഇത്തരത്തിൽ എന്താ ചെയ്യുവാണ്, ചാപ്പ കുത്തുകയാണ്. അങ്ങനെ അങ്ങ് ചേർത്ത് കഴിഞ്ഞാൽ കുറേ ആളുകൾ എന്ത് ചെയ്യുന്നു, അതിലേക്ക് വരാത്തവരും അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും സഹായം കൊടുക്കുന്നതിനെ തടയാനും അല്ലെങ്കിൽ അവരുടെ സമരത്തെ പൊളിക്കാനുമുള്ള ഒരു കുറുക്ക് വഴിയായിട്ടാണ് അതിനെ കാണുന്നത്.
ഉം.
അത് തുടക്കമല്ല, ലോകത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ ഇവിടെ കാണേണ്ടതായ കാര്യം ഒരു കാര്യം വളരെ വ്യക്തമാണ്. പിണറായി വിജയന് നേരെ ഈ മുടി മുറിച്ചെറിയുന്ന ഓരോ മുടിയും, അതായത് ഈ പറയുന്ന ഒരു സ്ത്രീകളുടെ അഭിമാനബോധത്തിൻ്റെ പ്രതീകമായിട്ടുള്ള അല്ലെങ്കിൽ അവരുടെ ഈ പറയുന്ന അഭിമാനബോധത്തിൻ്റെ ഭാഗമാണല്ലോ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം മുടി എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ അത് മുറിച്ച് ഭരണകൂടത്തിന് മുമ്പിലേക്ക് എറിയുന്ന ഗതികേട് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതിന് കാലം കണക്ക് പറയുക തന്നെ ചെയ്യുമെന്ന കാര്യത്തിൽ സംശയമില്ല.
തീർച്ചയായിട്ടും.